ഏട്ടാ എന്തൊക്കെ സുഖല്ല?
സുഖം തന്നെ.
സുമാർ എത്ര ഇവിടെ താവും നിങ്ങളെ കാഴ്ചയിൽ?
ഒരു 10-22 കോടി.
22 പോലെ താവും. ബൈ.
വെള്ളം ഇവിടെ ഈ ഭാഗത്ത് ഉറപ്പാണ്.
ഈ ഭാഗത്ത് കുറപ്പാണല്ലേ? അതെ. അപ്പോൾ ഇൻഷാല്ല മാഷാല്ല സെറ്റാണ്, കുഴപ്പമില്ല. വെള്ളം കണ്ട മട്ടം തന്നെയാണ്. നാളെ ഹൈലൈറ്റ് ആയി കൊടുക്കാം നമുക്കില്ലേ ശരിപ്പാ? എന്താ അഭിപ്രായം എൻ്റെ? നാളെ സെറ്റാവും, നാളേക്കൊക്കെ വെള്ളം ഇൻഷാല്ല.
നാളെ സെറ്റായി കഴിഞ്ഞു.
അണ്ണാ അന്ത തണ്ണി മയക്ക് തന്നെയാണോ? ഇതാണ്ട മാഷാല്ല വെള്ളം കേട്ടോ, നല്ല വെള്ളമാണ്. അണ്ണ കുത്തിക്ക് അവിടെ കുത്തി എടുത്താ, പീസ് പീസ് എടുത്താ, പീസ് പീസ് എടുത്താ. ആ എങ്ങനെ കുത്തി കുത്തി, ആ കുത്തി കുത്തി എടുക്കണം. ഓക്കെ. അപ്പോളേ മകളാ ഫുള്ളിതാ സെറ്റാട്ടോ വെള്ളം മാഷാല്ല നല്ല സെറ്റ്. ഇതേപോലെ വലിയ കല്ലുകളാട്ടോ വരണേ. അപ്പോൾ കരിമ്പാറമ്മക്കുള്ള പോക്കാണ് സംഭവം. നനച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. തന്നെ ആകെ 15 കോലായിട്ടുള്ളൂ. ഫുൾ പാറയാണ്. ചെറിയൊരു ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു നനച്ചിലുണ്ട്, ചെറിയൊരു നനച്ചിലിങ്ങനെ ഉണ്ട്. ഇത് അല്ല ഇന്ന് വന്ന് നാളെ തുടങ്ങാനാണല്ലേ?
പിന്നല്ലാതെ അങ്ങനെ തന്നെയല്ലേ വർക്ക്.
അല്ല പിന്നെ എത്ര ദിവസം പണിയുണ്ടാവും സുമാറ്?
ഞമ്മക്കൊരു 4-5 ദിവസം.
5. അപ്പോളേ 4 ദിവസം കൊണ്ടാണ് കിണറുത്തെന്ന് പറഞ്ഞു കേട്ടോ. ഇൻഷാല്ല നമ്മൾ നോക്കാം സാധനങ്ങൾ. അല്ല ഇപ്പം എന്തിനാ വന്നത് സത്യത്തില്?
ശരിക്കും ഞാൻ സൈറ്റ് കാണാൻ വേണ്ടി വന്നാ.
സൈറ്റ് കാണാം. ഇതിപ്പോൾ എന്തായി വരണേ?
അത് നമ്മളെ മണ്ണ് വലിക്കുന്ന മെഷീന്.
നേരെ മേലെ. പ്രകാശേട്ടാ എന്താ പാട്, സുഖല്ല?
ഓ, സുഖാണ് സുഖാണ്.
കിണറിന് പണിയാണല്ലേ?
പിന്നല്ലാതെ ഞാൻ അച്ഛൻ ഉള്ള കാലം മുതലേ ഈ പണിയാണ്.
എത്ര കൊല്ലായി? സുലൈമാനാ ഗൾഫിൽ നിന്ന് വന്ന് ഇവിടെ കൂടി, മൂപ്പരൊപ്പം കൂടിയില്ല. ഏ എന്താ കൂടിയല്ലേ? വീട് കാണാൻ വേണ്ടി വന്നാണ്. അതേപോലെ തന്നെ എന്ത് ചെയ്യണം, പിന്നെ ഞാൻ ബാക്കി പറഞ്ഞുതരാം.
ആ വേറെ കുട്ടി കണ്ടുവാ.
അപ്പോൾ ഇത് അല്ല ഇന്ന് വന്ന് നാളെ തുടങ്ങാനാണല്ലേ?
പിന്നല്ലാതെ അങ്ങനെ തന്നെയല്ലേ വർക്ക്.
അല്ല പിന്നെ എത്ര ദിവസം പണിയുണ്ടാവും സുമാറ്?
ഞമ്മക്കൊരു 4-5 ദിവസം കേറിപ്പോയാൽ 5 ദിവസം തീർച്ചയായിട്ടും.
5 ദിവസം കൊണ്ട് പരിപാടി ചെയ്യും ഇൻഷാല്ല. വെള്ളം കാണട്ടെ. പിന്നെ അപ്പോൾ കോലിന് സാധാരണ രീതിയിൽ എത്ര ഇപ്പോൾ എടുക്കല് നിലവിൽ?
അല്ല, അത് ഓരോരോ ഏരിയനനുസരിച്ച് റേറ്റിനനുസരിച്ചിട്ടാണ്, ഓരോരോ ഏരിയനനുസരിച്ചിട്ടാണ്.
ഓരോരോ ഏരിയക്ക് അനുസരിച്ചാണല്ലേ, റേറ്റിനനുസരിച്ചാണ്. നമ്പർ എന്ന് പറഞ്ഞാൽ ആ 58 56 24.
നമ്പർ 9856 88 56 24.
മാഷാ. അപ്പോളേ മകളെ ഞങ്ങൾ വീടിൻ്റെ മുന്നിൽ ഇതാ, നിങ്ങൾ വീട് കണ്ടിട്ടില്ല, വീട് കയറിക്കോളി. വീടിൻ്റെ മുന്നിൽ ഒരു കിണർ കുത്തണം എന്ന് ഉദ്ദേശിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ഇൻഷാല്ല. അപ്പോൾ എന്ത് ചെയ്യുക, ആ പരിപാടി കണ്ട് കേൾക്കാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്.
തുടങ്ങണം. ഇപ്പൊ സാധനങ്ങൾ ഇപ്പൊ എത്തും.
സാധനം ഇപ്പോൾ എത്തുവാ? ഇപ്പോൾ കാണാൻ വന്ന് ഇത് എൻ്റെ പണി മാതിരിക്കാണല്ലോ ഇത്.
പിന്നല്ലാതെ
ഞാനങ്ങനെയാണ്, ഇപ്പോൾ വരും എന്ന് പറയും, വെയ്ത്താലുണ്ട് സാധനം വരും, പരിപാടി കഴിച്ചും പോകും. അപ്പോൾ ഈ സാധനങ്ങൾ ഇവിടുന്ന് മാറ്റണമല്ലോ ഫുള്ള്.
ഇപ്പൊ മാറ്റി കൊടുക്കാം നമുക്ക്.
നാളെ അല്ല ഞാൻ നിൽക്കൊരു മരം വെട്ടുണ്ട്, അത് വെട്ടിയാണ്ട് ഇതാ അവരിങ്ങോട്ട് എത്തുമ്പോൾ ഞാൻ വണ്ടി ഇങ്ങോട്ട് കൊടുത്തിട്ട് നേരെ വണ്ടി കിണച്ചാൽ മതി കേട്ടോ.
നാളെ നാളത്തിനാകുമ്പോ മാറ്റി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. സാധനം ഇവിടെ ഇറക്കി വെക്കും ചെയ്യാം.
ഒക്കെ സെറ്റ് ഇൻഷാ അല്ലാ.
ഓക്കെ.
അല്ല ഇപ്പം എന്തിനാ വന്നത് സത്യത്തിൽ?
ശരിക്കും ഞാൻ സൈറ്റ് കാണാൻ വേണ്ടി വന്നാ.
സൈറ്റ് കാണാം. ഇതിപ്പോൾ എന്തായി വരണേ?
അത് നമ്മളെ മണ്ണ് വലിക്കുന്ന മെഷീന്.
നേരെ മേലെ കയറ്റാൻ അറിയും.
നേരെ അങ്ങോട്ട്.
മക്കളെ, ഞാനിതാ സത്യം പറഞ്ഞാൽ ഇവിടെ സംഭവം നോക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ ഇവിടെ കിണറുത്താനുള്ള പരിപാടി സംഭവം സെറ്റായി. അടുത്ത വണ്ടി ആ ടാറ്റർ അതെന്തിനുള്ള അടിച്ചു കൊടുക്കാനുള്ളത്.
അത് അടുത്ത വണ്ടി അതായിരുന്നു. അതായത് അടിച്ചു കൊടുക്കാൻ.
അപ്പോൾ അപ്പോളേ 4 ദിവസം കൊണ്ടാണ് കിണറുത്തെന്ന് പറഞ്ഞു കേട്ടോ. ഇൻഷാല്ല നമ്മൾ നോക്കാം സാധനങ്ങൾ. ചേച്ചി ഈ റോഡ് ഇങ്ങ മക്കളെ എംസാൻ്റെ കാലിയായി. പിന്നെ അള്ളാഹു സല്ലി വസല്ലം ബാരിക് വസല്ലം. പൊടി സൂപ്പർ കാലിയായി, എംസാൻ്റെ കാലിയായി. പിന്നെ ഈ സാധനങ്ങൾ
നിങ്ങൾക്ക് ഒരു പാമ്പിനുണ്ട് വെക്കുമ്പോൾ 11 ഇത്തരി ഉണ്ടാവും. പോരാ
ആ ഇത്രയും മതി.
അടിക്കല്ലേ?
بسم الله الرحمن الرحيم. إنا فتحنا لك فتحا مبينا.
അനുവാളാ അനുവാള വാ.
بسم الله الرحمن الرحيم.
നിങ്ങളടുത്തത്
പഠിച്ചത്.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
റെഡി പണ്ണ വീഡിയോ എടുക്കുന്നത് ചായ ഉണ്ട്.
ഉസ്താദ് മധുര ചെയ്യാത്തവിടെ ചായ ഉണ്ട് ഉസ്താദ്.
ആദ്യം നിങ്ങൾ പുറക്കാറല്ല, ആദ്യം വലിക്കൊക്കെ എടുത്തോട്ട്. നിങ്ങൾ ആദ്യം ഒന്നല്ല എവിടെ പോവാ?
ഞാൻ പോണേ.
എൻ്റെ മോൾക്ക് കൊടുക്കിട്ടാ കുട്ടിക്ക് ദ്വാരുന്നോളൂ അമ്മയും പറഞ്ഞു.
ആയിക്കോട്ടെ, മധുരം വേണ്ട. ഇത് വേണ്ടാവില്ല, അത് പറ്റില്ല.
ഇതിന് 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 ആ അതിനാണ്ട് കൊടുത്തുടി
അതേ അളവിൽ
ഉസ്താദേ. 12 പോലല്ല, 12 പോലെ.
മഴ വെള്ളം പാറാണില്ലെങ്കിൽ 22 പേർക്ക് പോകും.
ആയിക്കോട്ടെ, പോയിക്കോട്ടെ, പോകട്ടെ.
എന്തിനാ?
അപ്പോൾ മക്കളെ കിണറിൻ്റെ പരിപാടി ഇതങ്ങനെ നടക്കട്ടെ, തുടങ്ങുകയാണ്. ഇതാണ്ട് മേലെ ഇങ്ങനെ വൃത്തിയാക്കണേ. ഒരു കോലിങ്ങനെ റെഡിയാക്കി റെഡിയാക്കി കൊണ്ടുവരട്ടെ. കോല് കോല് പരിപാടി പരിപാടി ഖത്തം.
വേറെ പോലെ ഓ കഥം കലാസ് ഒരു 10 16 16.
എത്ര കോല് ആവുന്നു നിങ്ങളെ കാഴ്ചയിൽ? 16 കോല്. നിങ്ങൾ എത്ര കൊല്ലമായി ഈ പണി ഏർപ്പാട്?
ഞാൻ അച്ഛനുള്ള കാലം മുതലേ ഈ പണി തന്നെ.
ഈ പണി തന്നെ, ഈ ഏർപ്പാട് തന്നെയല്ലേ, വേറെ പരിപാടിക്ക് തിരിച്ചിട്ടില്ല.
ഈ വേറെ പരിപാടിക്ക് തിരിഞ്ഞിട്ടില്ല.
ഇതൊക്കെ നമ്മളെ ആൾക്കാരാണ്.
ഒക്കെ നമ്മളെ പണിക്കാരാ.
എത്ര വണ്ടിയുണ്ട് മൊത്തം മെഷീന്?
മൊത്തം 5 വണ്ടി ഉണ്ട്.
അപ്പോൾ ഒരു 5 ഐറ്റമൊക്കെ ഒരുമിച്ച് എടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് നമുക്ക് ചെയ്യാനുള്ളത് ഉണ്ടല്ലോ നിലവിൽ.
ഏഴ് സെറ്റ് വർക്ക് എടുക്കും. വണ്ടിൻ്റെ നമുക്ക് ഒരു 5 സെറ്റിന് ബ്രേക്കറിന് ഉറപ്പുള്ള അടുത്തേക്ക് വണ്ടി ആവശ്യമുള്ളൂ.
വണ്ടി ആവശ്യമില്ല.
പിന്നെ മണ്ണായി കഴിഞ്ഞാൽ വണ്ടിൻ്റെ ആവശ്യമില്ല, വണ്ടി ഫ്രീ ആവും.
ആ ഇൻഷാല്ല ആയിക്കോട്ടെ, എന്തായാലും സെറ്റിൽ പരിപാടി നടക്കട്ടെ.
ഇന്നിപ്പോൾ 7 സെറ്റ് അടക്കുന്നുണ്ട്.
ഏത് സൈറ്റ് ഉണ്ട് മാഷാ ഉണ്ടാവട്ടെ, പണി ഉണ്ടാവട്ടെ. എന്താ വെച്ചാൽ ആൾക്കാർക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇതാ ഏറ്റവും വേഗതയിൽ വർക്ക് തീർത്തു കൊടുക്കുക എന്നുള്ളതാണ്.
അയ്യോ ഒക്കെ സ്പീഡാണ് ഇപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഏറ്റവും എത്ര വേഗതയിൽ എന്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
പണി ഇതേമാതിരി തന്നെ നല്ല വൃത്തി.
നല്ല ആ മാഷാ അങ്ങനെ വേണ്ടേ, ഫുള്ള് നല്ല സെറ്റിലേ.
കമ്പ്രസറാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ ഇതേ മരത്തിന് ഫിനിഷിംഗ് ആയിരിക്കും.
ഫിനിഷ് ആയി പോട്ടെ. അതൊന്നും അല്ല, അരു നമ്മൾ ആൾക്കാളെ കളക്കുന്നത് നടു എങ്ങനെ എടുക്കണമെന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അത് എങ്ങനെ എടുത്താലും കുഴപ്പമില്ലല്ലോ. അത് ഇനി വേണമെങ്കിൽ നിങ്ങൾ JCB ആയിട്ട് വേണമെങ്കിൽ വലിയ JCB അടിയിൽ കൊണ്ടുണ്ടല്ലോ, ഈശ്വർമാൽപ്പെടുന്ന JCB ഉണ്ടല്ലോ.
നമുക്ക് പണി വൃത്തിയായി.
അതെ, പണി വൃത്തി. അപ്പളേ മകളെ, ഇതാ പരിപാടി ഇങ്ങനെ നടക്കട്ടെ. നിങ്ങൾ മസാല ഏകദേശം 1 2 3 4 കോല്, 4 കോലായില്ല, 4 കോലായി. ഒരു നോക്കുകയാണെങ്കിൽ മുറ്റത്ത് എന്തെങ്കിലും കച്ചറ ഉണ്ടാന്ന് ഒരു സംഭവം ഇവിടെ ചെയ്യട്ടെ. ഫുള്ള് നേരെതാ വണ്ടിന്ന് നേരെ വണ്ടി കട കയറുകയാണ് സാധനം. ഇതാ ഇതായിരുന്നു. അപ്പോളേ മക്കളെ, നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ നേരെതാ സാധനം വരുന്നേ, സാധനം സെറ്റ്, സാധനം സെറ്റ്, നേരെതാ വണ്ടിക്ക്, നേരെ വണ്ടിക്ക് സാധനം. നോക്കാം, നമുക്ക് ആവശ്യമുള്ളത് കൊട്ടിയാൽ കണ്ടങ്ങൾ സെറ്റാട്ടാ. നോക്കാം, 1 2 3 4 5 കോല് ഏകദേശമായിട്ട്, ഏകദേശം 4.5 കോല് കിട്ടിയാൽ മതി. പിന്നെ അത് മറ്റേ എന്താ പറയുക, മാഷല്ല ഒന്നും പറയാനില്ല കേട്ടോ. കച്ചറ കാര്യങ്ങളോ ഒന്നുമില്ല, അത്രയും മാഷല്ല വൃത്തിയിലാണ് ചെയ്ത് പോണത്. മണ്ണ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നല്ല സെറ്റാക്കിയിട്ട് വണ്ടി കപ്പ കപ്പ പോവാണ്. സാധനം ഫുള്ള് സെറ്റാണ്. ഒന്നുകൊണ്ടും ബുദ്ധിമുട്ടി അവിടെയൊക്കെ വെട്ടിയൊന്ന് ശരിയാക്കാണ്ട്. പിന്നെ ബാക്കിയുള്ളത് അൽഹംദുലില്ലാ നല്ല മട്ടത്തിൽ താഴത്തേക്ക് പോട്ടെ. ഐഡിയയിൽ നമുക്ക് എന്ത് ചെയ്യാന്നാണ് ഉദ്ദേശിക്കണത്. എങ്ങനെയുണ്ട് പണി? എങ്ങനെയുണ്ട്? എന്താ പറയുക, വേഗം വേഗം പരിപാടിയാണ് കഴിയും. ഇത് ഒരാളെ നമ്മളെന്തായാലും ഇതാകുമ്പോൾ മണ്ണും കച്ചറൊന്നും ഇവിടെ കെടുക്കൂല.
ഇത് ആദ്യമായിട്ട് കാണുന്നത്.
ആദ്യമായിട്ട് എങ്ങനെ കാണണല്ലേ? സ്വാമി എപ്പടി ഇരിക്കേ? സൗഖ്യമായി. അങ്ങനെ വേണം, ഉഷാറാവണം. ഓക്കെ മാഷാ. റോഡ് അല്ല, റോഡ് സോറി, മറ്റേ എന്താണ് ആ പോണ പോണ നേരെ വണ്ടിയിലാണ് സാധനം. മേലേക്ക് കയറുമ്പോൾ അതിൻ്റെ നേരെ അടിയിലാണ് എന്ത് ചെയ്യണേ? ആ അങ്ങനെ ഇടുന്നുണ്ട് അല്ലേ നേരെ. ആ ടേ ടേ എന്താ കയറുന്നത്? അൽഹംദുലില്ലാ ഏറെക്കുറെ താന്നിട്ടാ. ബായ് അച്ഛാ ठीक है माशाल्लाह. कल आएगा इधर? हाँ, इधर आओ. ഏട്ടാ എന്തൊക്കെ സുഖല്ല അണ്ണാ? എപ്പടി?
വെള്ളം വരും, വെള്ളം വരും.
ഏ?
ഒന്നും കുഴപ്പമില്ല.
ഒന്നും കുഴപ്പമില്ലല്ലോ, ഒന്നും പേടിക്കണ്ട. ആ പേടിക്കണ്ടല്ലോ.
ഒന്നും പേടിക്കണ്ട, വെള്ളം വരും. ഇപ്പോൾ கொஞ்சம் நனவு.
നനവുണ്ട്.
வரும் வரும்.
എത്ര കോല് കീഴെ പോവാണ്ണാ?
இன்னும் ரெண்டு கோல் வந்தால் வெள்ளம் காணலாம்.
2-3 കോല്. ഇതേപോലെ വലിയ കല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കരിമ്പാറമ്മക്കുള്ള പോക്കാണ് സംഭവം. നനച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരെ പോയിട്ട് ഇങ്ങനെ പാറ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പൊട്ടിച്ച് താത്തേണ്ടി ആകെ 15 കോലായിട്ടുള്ളൂ. ഫുൾ പാറയാണ്. അവിടെ ചെറിയൊരു ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു നനച്ചിലുണ്ട്, ചെറിയൊരു നനച്ചിലിങ്ങനെ ഉണ്ട്. പക്ഷേ പായുന്നുണ്ടോ? നനച്ചിൽ ചെറിയൊരു നനച്ചിലുണ്ട്. പക്ഷെ പായുന്നുണ്ടാവും തോന്നണില്ല. വെള്ളം കാണാനുള്ള ചാൻസ് ഉണ്ട്. കാണട്ടെ എന്ന് പ്രാർത്ഥിക്കണേ ഇൻഷാ അല്ലാ. ഓ ഒരു മിനിറ്റ് ബായ്. അച്ഛാ ടീക്കാ. ഓ എന്താ മാഷാ അവൻ്റെ വേർപ്പ് പാവാണ്. ബായ് പാനി ആയേഗാ?
पानी आएगा।
हैं?
वो मिट्टी में थोड़ा पानी है।
थोड़ा पानी है। सुबह आएगा इंशाल्लाह।
चलो सुबह आएगा,
सुबह आएगा और कल आएगा।
कल आएगा जरूर आएगा, कल जरूर आएगा।
कल है ज़रूर आएगा इंशाल्लाह। मुश्किल हाँ हैं इंशाल्लाह पावान।
नहीं आएगा। वो मिट्टी में पहले गाड़ी में मिट्टी में पानी था।
हाँ पानी है इंशाल्लाह। ആ സൈഡ് എന്താ അവസ്ഥ? ആ സൈഡ് പാറ രണ്ടാൾ വരില്ല ഒരു കയറുമ്പ. അപ്പം ഇൻഷാല്ല മാഷാല്ല സെറ്റാണ്, കുഴപ്പമില്ല. വെള്ളം കണ്ട മട്ടം തന്നെയാണ്. നാളെ ഹൈലൈറ്റ് ആയി കൊടുക്കാം നമുക്കില്ലേ ശരിപ്പാ?
നാളെ
എന്താ അഭിപ്രായം എൻ്റെ? നാളെ സെറ്റാവും, നാളേക്കൊക്കെ വെള്ളം ഇൻഷാല്ല.
നാളെ സെറ്റായി കഴിഞ്ഞു.
അണ്ണാ അന്ത തണ്ണി മയക്ക് തന്നെയാണോ?
വെള്ളം വരേണ്ട സമയം.
വെള്ളം വരുന്നുണ്ട് ഇൻഷാല്ല. നാളേക്കൊക്കെ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമുക്ക് പോവാം മക്കളെ, ആരാംസ ആരാംസ പോയിക്കോ. അപ്പോൾ പാറ പാറ ഇട്ടാ അടിയിൽ ഇതിങ്ങനെ കുത്തി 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 ആന കുത്തി. ആയി ഞാൻ കയറിയാണ്, മേലെ കോൺക്രീറ്റാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കേറ് കേറ്.
ഇതാണ്ട മാഷാല്ല വെള്ളം ഇട്ടാ, നല്ല വെള്ളമാണ്. ആണ കുത്തിക്ക് അവിടെ കുത്തി എടുത്താ, പീസ് പീസ് എടുത്താ, പീസ് പീസ് എടുത്താ.
അത് വരും.
ആ എങ്ങനെ കുത്തി കുത്തി എടുക്കട്ടെ, അങ്ങനെ കുത്തി കുത്തി എടുക്കാണ് മാഷാല്ല വേണ്ടിയില്ല. അപ്പോൾ ഇൻഷാല്ല വെള്ളം തന്നെ കേട്ടോ. പെരും ജാഥ പണി ഉണ്ടല്ലോ ഭായി അണ്ണാ, നല്ല വെള്ളം ഉണ്ടല്ലേ? മാഷാല്ല നല്ല വെള്ളം ഉണ്ടാ, നല്ല വെള്ളം എന്ന് വെച്ചാൽ നല്ല വെള്ളമാണ്. ഓക്കെ സെറ്റാണ്. ആ അണ്ണാ എപ്പടി വെള്ളം എന്താ പാട്?
വെള്ളം നല്ല വെള്ളം.
ഇങ്ങനെ കുത്തി കുത്തി എടുക്കണല്ലേ?
ആ.
കുത്തി കുത്തി എടുക്കണം.
ആ.
ഓക്കെ. അപ്പോളേ മകളെ ഫുള്ളിതാ സെറ്റാട്ടോ വെള്ളം.
ഇതാ.
മാഷാ അല്ലാ, നല്ല സെറ്റ്. ഇതേപോലത്തെ മട്ടി മട്ടി കഷ്ണങ്ങളാണ് കേട്ടോ. കഷ്ണങ്ങൾ കഷ്ണങ്ങളാണ്. വെട്ടി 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 എടുക്കണം. വിക്കാസ് ഇട്ട് ഇങ്ങനെ ഉപയോഗിച്ച് എന്തെങ്കിലും സംവിധാനങ്ങൾ ഇവർ ഉപയോഗിക്കണേ.
കമ്പി പാറിട്ട്.
നമ്മൾ കമ്പിപ്പാറ, നിങ്ങൾ കമ്പിപ്പാറാണ്, ഞങ്ങൾ സാധാ വെട്ടി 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 പോകണല്ലേ ഇൻഷാല്ല.
കമ്പി പാറിട്ട് പിക്കാസിട്ട് വെട്ടിയെടുക്കും.
അപ്പോൾ സെറ്റ് ഇട്ടാ. ആ, അതായുണ്ട്. കണ്ടില്ലത് തെളിനീര് മാഷല്ല. കണ്ടില്ല, നല്ല വെള്ളമാണ്. നോക്കാം, സെറ്റ്. ഉറവ് തന്നെയാണ്, ഫുള്ള് ഉറവാണ്. നല്ല വെള്ളമുണ്ട് അല്ലേ? അടിയിൽ നിന്ന് വെള്ളം, അടിയിൽ നിന്ന് ഉറവ് വരുന്നുണ്ടോ?
ആ, അടിയിൽ ഓരോ.
ഇതാ ഇതാ ഇതിലെ ലീക്ക്.
ആ ആ ഇവിടെ കണ്ടില്ല നിങ്ങൾ? ഇങ്ങനത്തെ പാറമതാ കഷ്ണങ്ങളിൽ ഇങ്ങനെ മേലിന്ന് മേലിന്ന് വെള്ളം വരുന്നുണ്ട്.
ഓപ്പൺ भी है, नीचे भी.
ഇത് പിന്നെ മഴവെള്ളം എന്നെയും കണക്കൂട്ടാ. മഴവെള്ളമല്ലല്ലേ?
ഉണ്ട്.
ഏ സൈഡിൽ നിന്ന്
ഈ സൈഡിൽ.
അതെ.
കരു അടിയിൽ നിന്ന് പാറൻ്റെ അടിയിൽ നിന്നാ ഇൻഷാല്ല.
ആ.
ആ ഭാഗമാണ് ഇവിടെ നിർത്തേണ്ടത്. മുകളിൽ വരുള്ളൂ, ഇവിടുന്ന് കിട്ടുള്ളൂ.
ഇവിടുന്നുണ്ട്, അവിടുന്നുണ്ട്.
വെള്ളം ഉണ്ടാവൂല, ധാരാളം ഉണ്ടാവും ഇൻഷാല്ല.
ആ, ധാരാളം.
അങ്ങോട്ട് വരും.
നമുക്ക് കുടിക്കാനുള്ള ഇൻഷാ അല്ലാഹ് നല്ല വെള്ളം.
ആ.
വെള്ളം ഉണ്ടാക്കാം, വെള്ളത്തിന് പേടിക്കണ്ട, വെള്ളം കിട്ടും.
ഏ വെള്ളം ഇഷ്ടം പോലെ ഉണ്ടാവും ഇൻഷാല്ല.
നല്ല നല്ല വെള്ളം.
പ്രാവശ്യമായിട്ട് അങ്ങോട്ട് നോക്കി.
ഓ, എവിടെ?
അവിടെ അവിടെ.
വെള്ളമൊക്കെ ഉണ്ട്.
മാഷാ, എന്താ പാട്?
കുഴപ്പമില്ല, വെള്ളമുണ്ട്.
വെള്ളം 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 ആറാം.
വെള്ളം ആ പാത്രമുണ്ട്, ഈ പാത്രമുണ്ട്, രണ്ട് പാത്രം വെള്ളമുണ്ട്.
ഉണ്ട്. മട്ടി ആയതുകൊണ്ടാണ്. ഈ മട്ടി ആയത് നമുക്ക് വലിയ നല്ല തുണായില്ല കുഴക്കിപ്പോ.
മട്ടിപ്പാറ ആയതുകൊണ്ട്. ആ, അല്ലാതെ പാറല്ല, കരിമ്പാറ, അടഞ്ഞ കരിമ്പാറൊന്നല്ല, ഫുള്ള് മട്ടിപ്പാറയാണ്.
അല്ല, മട്ടി മട്ടി ഇതിങ്ങനെ എന്താ പറയുക, ബ്രേക്കർ എടുക്കണ കാണുമ്പോൾ നമുക്കൊരു വിഷമാണ്. ഇവരെ കെതിയേട്.
അതെ അതെ അതെ. ഇല്ല, ഞാനൊന്ന് ചെറിയൊരു ബേജാറുണ്ടായിരുന്നു. ഇതിപ്പോ അതിന് പേടിക്കേണ്ട ഇത് വിഷയം വേറെ വരുന്നില്ല.
ആ അല്ല, ഞാനൊരട്ടം മട്ടിപ്പാറ എടുത്ത ആളാണ് ഒരു കിണറിൽ.
ആ.
അന്ന് ഞാൻ കുറേ റിസ്ക് എടുത്ത കിണർ ഒഴിവാക്കി. പക്ഷേ ഇങ്ങക്കൊരു ഭാഗ്യം ഉണ്ടെന്ന് തോന്നണേ.
വെള്ളം ഉഷാറാണ്, ഒരു കുഴപ്പമില്ല.
എന്താ വെച്ചാൽ മാഷാ നല്ല വെള്ളമാണ്.
വെള്ളം കണ്ട് ഒന്നും കൂടി താന്നു കഴിഞ്ഞാൽ മാക്സിമം ബ്രേക്ക് റേറ്റിന്റെ പരമാവധി താത്തി കഴിഞ്ഞാൽ.
കിട്ടണോടത്തോളം എടുത്താളി. ആ ചെകിടി പോ നിന്നിട്ട് കാര്യമില്ല.
ഓക്കെ.
കാരണം ഇവര് ഇൻഷാ വെള്ളം കണ്ടിട്ടോ മക്കളെ.
ചകിരി മൊത്തം കിട്ടേ ഇതാക്കിയിട്ട് എടുത്താൽ.
ആ.
അപ്പോൾ സെറ്റ് മകളെ. റാത്തല്ല, ഒന്നും കൂടി ഇതാ കിണറ്റിൻ്റെ അടിക്ക് പോവാട്ടാ. മാഷാ കിണറ്റിൻ്റെ അടിക്ക് പോവാണ്. കാരണം എന്താ വെച്ചാലേ നമുക്ക് പോകാനുള്ളത് എന്താ വെച്ചാൽ അടിയത്തെ അവസ്ഥ എന്താ നോക്കാൻ വേണ്ടിയിട്ടാണ് പോണത്.
ഞാനും വരണോ?
മാഷാ മക്കളെ കണ്ടില്ല നിങ്ങള്?
ഇത് പാറ.
ഏട്ടാ ഇത് പാറയാണല്ലേ? ഇവിടുന്ന് വെള്ളം ഇങ്ങനെ വരുന്നതാണല്ലേ?
ഇതിൽ വന്ന് അവിടുന്ന് വന്ന് ഇങ്ങോട്ട് വന്ന്.
അടക്കി വരികയാണല്ലേ? അവിടെ പാറയാണ്. നമ്മളിങ്ങനെ പൊയക്കി പൊയക്കി എടുക്കണത് കണ്ടില്ല? ഇങ്ങനത്തെ ഒരു സാധനങ്ങളാണ് കേട്ടോ മക്കളെ. ഫുള്ള് ഇങ്ങനത്തെ ഒരു സാധനങ്ങളാണ് കംപ്ലീറ്റ് അടിയിൽ മാഷാ. അതായത് കോറിയിൽ ഇറങ്ങിയ പോലെ അല്ലേ ഭായി? ശരിക്കും കോറിയിൽ ഇറങ്ങിയൊരു ഇത് കണ്ടില്ല, വെള്ളം ഇങ്ങനെ വരണേ മാഷാ. എന്താ പാടുന്നിട്ട് സുഖല്ല? സെറ്റായില്ല?
രാവിലെ ഈ ലെവലിൽ വെള്ളം ഉണ്ടായിരുന്നു.
ആ ലെവല് വെള്ളം ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വെള്ളം വരണുണ്ട് മക്കള്.
എന്താ ഇങ്ങനെ വന്ന് ഇങ്ങനെ എല്ലാ സൈഡും ഇങ്ങനെ പോകുന്നു.
മാഷാ എല്ലാ സൈഡിൽ നിന്നും വെള്ളം വരുന്ന കേട്ടാ. ഈ സൈഡിൽ നിന്ന് വെള്ളം വന്നത് വലിയൊരു ഹൈറാണല്ലേ?
ഈ സൈഡ് വെള്ളം അപ്പുറം ഇപ്പുറം ജാസ്തി.
ഇൻഷാ നോക്കാം. ആ, ഇനിയിപ്പോൾ ഇതിങ്ങനെ എടുക്കണല്ലേ, സാധാരണ സാധനങ്ങൾ എടുക്കണല്ലേ സെറ്റാക്കിയിട്ട്.
ആ, സെറ്റാക്കിയിട്ട് എടുക്കണം.
മക്കളെ, വീടിന്റെ മേലത്തെ അല്ല കിണറിന്റെ മേലെ കെട്ടങ്ങൾ മാഷാ എത്ര ഹൈറ്റ് ഉണ്ട് അറിയാം, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ കണ്ടില്ലേ, വെള്ളം ഇങ്ങനെ ഒഴുകി കേട്ടോ സംഭവം. വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട് ഇത് ഒരു ഭാഗത്ത് കൂടിയും ഇങ്ങനെ ഒഴുകാൻ കേട്ടോ സാധനം. വെള്ളം കണ്ടില്ല, മാഷാ തെളിനീര് കാണുമ്പോൾ ഒരു രസം കേട്ടോ മാഷാ. ഒരു ബർക്കത്താണിത്. ഇതിന്റെ അടി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചെടിയായി പോയില്ല. പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണല്ലേ സംഭവിച്ചത്.
വീടിൻ്റെ അടിയിൽ ചെടിയായി പോയി.
പാറിന്റെ അടിയിൽ ചെടിയായത് സംഭവം. ഞങ്ങൾ പോട്ടാ.
ആ.
സെറ്റ് സെറ്റ്, പോ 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 പോ. മാഷല്ല, വെള്ളം ഉണ്ട് കേട്ടോ മക്കളെ, ഒന്നും ടെൻഷൻ വേണ്ട. ഞങ്ങൾ പോണേ, ടാറ്റ ബൈ ബൈ. മാഷല്ല, രാവിലെ ആയപ്പോഴുള്ള വെള്ളം കേട്ടോ ഇത്. രാവിലെ ആയപ്പോൾ ഉള്ള വെള്ളം കേട്ടോ. ഇന്നലെ രാത്രി ഫുള്ള് എന്ത് ചെയ്താണ്, വൈകുന്നേരം ഫുള്ള് ഒഴിവാക്കിയിട്ട് കയറിയതാട്ടോ അവർ. ഫുള്ള് ഒഴിവാക്കി വൃത്തിയാക്കി കയറി. പിന്നെ അതിന്റെ ശേഷം രാവിലെ ആയപ്പോഴും വെള്ളം വന്ന വെള്ളം കേട്ടോ. മാഷല്ലാ, എന്ത് ചെയ്യുക സംഭവം, ഡ്രമ്മ് നേരെ താഴെ പോവുക എന്ന് വെച്ചാൽ
കിണറ്റിക്ക് தாங்க ஃபுல்லு கொஞ்சம் தாங்காது காட்டுல.
എത്രത്തോളം വെള്ളം ഉണ്ട് നിങ്ങൾ നോക്കിയാൽ. ഏ മക്കളെന്താ പരിപാടി അറിയാം? എന്താണ്ട് നിങ്ങൾ ഫുള്ള് കച്ചറകൾ ഒഴിവാക്കി കൊടുക്കട്ടാ. രാവിലെ വന്നിട്ട് അവർക്ക് എന്തെല്ലാണ് പണി ഉള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, മണ്ണ് കച്ചറ. ഇനി ചിലവർക്കൊരു സംശയം ഉണ്ടാവും, അത് എന്തിനാ അങ്ങനെ സമീറ കേൾക്കണെന്ന്. നാളെ അതാ കിണർ കേകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിന്റെ മേലെ എന്തെങ്കിലും ചളി കച്ചറ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അത് ഇങ്ങോട്ട് ഒഴിവായി പോകാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണേ, കിണർ കേൾക്കണ കേട്ടോ സംഭവം. കിണർ കേൾക്കണ അതിനാണ്. അപ്പോൾ നാളെ ദാ അടി വെള്ളം ഫുള്ള് മോട്ടർ ഇട്ടിട്ട് ഒരു വറ്റിക്കുന്നതാണ്. അപ്പോൾ അതിന്റെ മുന്നേ വെള്ളം ഫുള്ളൊന്നാണ് പിടിച്ചു കൊടുക്കുക മാഷാ അല്ലാ. പിന്നെ വെള്ളം കിട്ടുക ഒരു കോടി ഉറുപ്പിക ഇട്ടിട്ട് എന്താ കാര്യം?
അതന്നെ പറഞ്ഞേ.
അത് തൊള്ളി കൂടി കൊണ്ടുപോകണമെങ്കിൽ വെള്ളം വേണമല്ലോ.
വെള്ളമില്ലാതെ ഇന്നത്തെ കാലത്ത് ഒരു കാര്യം നടക്കൂലല്ലോ.
ഒരു കാര്യം നടക്കൂല, വെള്ളം ഒലിച്ച് വരണം മാഷാ അല്ലാ. കിണറെ പറ്റി ഞാൻ ചിന്തിക്കണ്ടല്ലേ?
ഹായ്, മിയാക്ക് മിയാ, 100ക്ക് 100.
എന്താ അറിയാ, മിയാക്ക് മിയ അല്ല, അതല്ല, എന്താ വെച്ചാലേ ഇത് നമ്മളിപ്പം നിങ്ങളുള്ള സമയത്ത് ചെയ്ത് പോയില്ലെങ്കിൽ പിന്നെ അതൊരു ചെയ്യൽ പോസിബിൾ അല്ല.
ആയിവാ. അതങ്ങനെ അങ്ങനെ കിടക്കും.
അത് വിചാരിച്ചിട്ടാണ് ഞാൻ കടം വാങ്ങിയിട്ടാലും ഇത് താത്തണം എന്ന് പറഞ്ഞത്.
ആയിവാ, ഇങ്ങനെ ചെയ്യണത് അതാണ് ചെയ്യേണ്ടത്.
ആ
കാരണം ഇത് വെള്ളത്തിന്റെ ഒരു കാര്യമായതുകൊണ്ട് എന്തായാലും അത് ചെയ്യുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു നഷ്ടമില്ല.
അതെ, ഒരു നഷ്ടം വരില്ല. കണ്ടതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെയും താത്തി വിടാം, നമുക്ക് പ്രശ്നമില്ല.
ആയിവാ.
ഇനിയിപ്പോൾ ഒരു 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 രണ്ട് തലമുറക്ക് ഇപ്പം അതിലും കളിച്ചും വേണ്ടി വരില്ല.
പണ്ടൊക്കെ നമ്മളൊരു കിണർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം കപ്പിയും കാര്യം ഇട്ടിരുന്നേ.
ആ കിട്ടിയെന്നായി
ഇപ്പൊ ആദ്യം കിണറാണ് കഴിഞ്ഞാൽ ഗ്രില്ലിന് ഓർഡർ ചെയ്യല.
ഗ്രില്ലിന് ഓർഡർ ചെയ്താ ശരിയാണ്.
ആദ്യം ഗ്രില്ലിനാണ്. എന്നാ എന്താ ഈ മോട്ടറിന് ഇട്ട വെള്ളമല്ലേ.
വെള്ളം മേലാണ്
പണ്ടൊക്കെ ആദ്യം പാളും കയറുന്ന സത്യം.
പാളും കയറി. അല്ല, എനിക്കിപ്പോഴും ഇഷ്ടം പാളും കയറണോടാ കേട്ടോ സത്യം.
ആയിവാ.
ഞാൻ ഇപ്പം എന്റെ അയൽവാസി താത്തണ്ട്, അവരോട് പോയിട്ട് ആ
ഇപ്പൊ ആദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു പേരിൽ ഗ്രില്ലില്ലാത്ത കിണറുണ്ട്.
കിണറുണ്ടാവില്ല, ശരിയാണ്. എനിക്കിപ്പോൾ ഇതിനോടാ ഇഷ്ടം, മുക്കി കുളിച്ചാനേ. ഞാൻ സത്യം പറഞ്ഞാൽ എന്തൊക്കെ ഇത് നിങ്ങളെ അടിച്ചപ്പോൾ തന്നെ ഞാൻ അവിടെ കണ്ടെന്താ അറിയോ, അവിടെ ഒരു ചെറിയ കുളിക്കാൻ നമ്മൾ മണ്ടിന്ന് വന്നാണ്ടല്ല മുഖത്ത് കൂടി വെള്ളം വരാൻ നമ്മളെപ്പോഴും നമ്മൾ വേർത്തിട്ടാണ്ട് വരല് പണി കഴിഞ്ഞിട്ട്. അപ്പോൾ ആ മൂല അതിന് കണ്ടാണ് സത്യത്തിൽ. സത്യം പിള്ളേരെല്ലാം മനസ്സിൽ അപ്പം ഉണ്ടായിരുന്ന അതാണ്. എന്താ
പിന്നെ ഒരു ക്യാപ്പ് ഇട്ടു. ഈ ക്യാപ്പ് കൂടിയാണ് പോവാ.
പോവാ. ആ അവിടെ ഒരു കൊട്ടത്താളമാർക്ക്
ഹൈറ്റിൽ വെള്ളം കെട്ടിക്ക് പോകാത്ത മാതിരി.
ആ അങ്ങോട്ട് ചേരി സ്ലോപ്പാക്കിയിട്ട് അവിടെ അങ്ങനെ അരു കൂടി വെള്ളം കൊണ്ടുവരണമെന്നാണ് ഉദ്ദേശിച്ചത് ഇൻഷാല്ല.
ഈ അരിക്ക് കൂടി കൊടുത്താളേ.
ആ പുറത്ത് കണ്ടുവിടലാ.
ഒരു പൈപ്പ് ഇട്ട് കൊടുക്കുക.
അല്ല, ചെറിയ ഒരു കുജ്ജ് ഇവിടെ കുത്ത, അതിന് കുളിക്കാൻ മാത്രം. എന്താ വെച്ചാൽ മറ്റേത് എന്താ നമ്മൾ വണ്ടി വരുന്നിടത്ത് എപ്പോഴും ചളി.
എന്റെ അഭിപ്രായത്തിൽ കുളി അവിടെ ഒരു കുഴി കുത്തണ്ട.
ആ
ഈ ഇങ്ങണ്ടാക്കിട്ടാണ്.
ഈ ഭാഗത്തേക്കില്ല.
വെള്ളാണ്ട് പോയിക്കോളൂ അടി.
അല്ല, താഴത്തേക്ക് പോകുമ്പോൾ എന്താ അറിയോ?
അല്ല, ഇവിടെ ഒരു കുഴി കുത്തുക.
ആ ആ ആ ആ ആ ആ ആണ്ട് വലിഞ്ഞോളൂ.
അവിടുത്തെ വെള്ളം എന്തായി? ഇങ്ങോട്ട് വലിയും.
ഇങ്ങോട്ട് വലിയും. ആ ഇവിടെ കുജുത്തല.
അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ടാക്കിട്ട വെള്ളം ഇവിടെ കുഴി കുത്തുക.
ആ ഓക്കെ.
പൈപ്പ്.
അത് ശരി. എന്താ പറയുക, നമ്മളെ കൃഷി എന്തെങ്കിലും ചെടി എന്തെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ അതാണ് സെറ്റായി നിൽക്കും. അത് സെറ്റായിട്ട് എന്താ പറയുക, നനക്കലും മുടിച്ചാലും ആദ്യം വന്നാണ്ട് ചെയ്യും. ചിരിച്ചണ്ട. 40,000 പറഞ്ഞ് 37,000 ഉണ്ട്. ബിസ്മില്ല. റാത്താണ്, വല്ലാതെ കുറച്ചിട്ടില്ല. നല്ല അത്യാവശ്യം മാസമുള്ള നല്ലൊരു എമൗണ്ടിന്റെ പണി നടന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇത് നല്ല റാത്ത, മനസ്സ് നല്ല സന്തോഷമായിട്ട് വരി നിർത്തുന്നതാണ് പൈസ. കാരണം എന്താ വെച്ചാൽ അത്രയും ഹാപ്പിയാണ്. കാരണം നിങ്ങൾ പോണ നേരത്തെ ഇനി ഒരു കടം വെക്കണ്ടാച്ചിട്ടാണ്. ഇൻഷാല്ല റാത്തല്ല നിങ്ങൾക്ക്.
പിന്നെ അതൊന്നും ഇപ്പൊ എല്ലാം കൊണ്ട്
ഇനി പണിയുള്ളവരിതാ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ വിളിച്ചോളി. പിന്നെ മാഷാല്ല ഞങ്ങൾക്ക് കണ്ണ് നിറഞ്ഞ് എന്താ പറയാ, കണ്ണും നിറഞ്ഞ് സന്തോഷത്തിന് എന്താ പറയാ കണ്ണീര് വന്ന് ഞങ്ങൾക്ക്. അത്രയും ഹാപ്പിയാണ് സ്വാമി, അത്രയും ഹാപ്പിയാണ്. സൂപ്പർ മാഷാല്ല. ഇനി എന്താ ഇത് ചിന്തിക്കണ്ടല്ലേ?
വെള്ളം ഇങ്ങനെ ഏന്തി വരുന്നതാ.
എന്താ
ഇപ്പൊ നിർത്തിയിട്ടുള്ളൂ, 15 ആയിട്ടുള്ളല്ലോ.
ഇതിപ്പോ വൈകുന്നേരം ആകുമ്പോത്തിന് ഏകദേശം റൗണ്ട് വട്ടാവില്ല.
വെള്ളം പരക്കും. നാളത്തേക്ക് ഒരു 1.5 കോല് വെള്ളം ഉണ്ടാവും.
വെള്ളം
നാളെ ഒറ്റ ദിവസം കൊണ്ട് ആകെ 12 മണിക്കൂർ കൊണ്ടൊക്കെ 1.5 കോല് വെള്ളം എന്ന് പറഞ്ഞാൽ വലിയ കിട്ടില്ല.
വലിയ കിട്ടില്ല.
ഈ 12 കോല് വട്ടത്തിലേ.
അല്ല, വന്നവർക്ക് ഇപ്പൊ അങ്ങാടി പോയപ്പോ എന്നോട് അഭിപ്രായം പറയാൻ തരാം. ഇപ്പൊ പോയപ്പോഴും ആ ഭാഗത്തേക്ക് ചിന്തിക്കണ്ട.
ഇപ്പോൾ തന്നെ പറഞ്ഞേ ഇനിയിപ്പോ
ഏ? ആ രാവിലെ എത്ര വെള്ളം ഉണ്ടായിരുന്നില്ല?
ഒരു കൊല്ലം മേലെ വെള്ളമുണ്ട്.
വെള്ളം. പിന്നെ മാത്രല്ല ഒരു മോട്ടർ ഇതാ ഇടാൻ പാകത്തിന് ഇവിടെ താത്തി ഒരു ചെറിയൊരു ഉണ്ടാക്കി
ഒരു ഭാഗത്ത് കുണ്ട് ആക്കി തന്നിരിക്കണ്. പിന്നെ അവിടെ കുണ്ട കൂട്ടുമ്പോൾ ആ കുണ്ടിൽ വെക്കും ചെയ്യാം.
അങ്ങനെ കെട്ടിടാം. അങ്ങനെ കെട്ടിടാൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞ ഇങ്ങനെ ആക്കി തരുന്നത്.
കറക്റ്റാണ്, എല്ലാ കൊണ്ട് കറക്റ്റാണ്.
കറക്റ്റായി. പിന്നെ അടി ചെറിയ പാറയും.
എന്നാ ശരി, ഇൻഷാ അല്ലാ. ആരെങ്കിലും പണി ഉണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ചെയ്ത് തരും.
അടുത്ത സൈറ്റ് അടുത്ത സൈറ്റ് എവിടാ?
അടുത്തത് പടപ്പറമ്പ്.
പടപ്പറമ്പ്. ഞാൻ.